ബഹിരാകാശ ശാസ്ത്രം അദ്ഭുതങ്ങളുടെ കലവറയാണ്. നമ്മൾ സാധാരണ ജീവിതത്തിൽ കാണുകയും അനുഭവിക്കുകയും ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ ബഹിരാകാശത്ത് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവയുമായി ബന്ധപ്പെട്ട സംശയങ്ങളും ഒരുപാടുണ്ട്. ഈ ചാനലിൽ ബഹിരാകാശവുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവുമധികം വീഡിയോകൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്ത വീഡിയോകളുടെ താഴെ വന്ന കുറച്ച് സംശയങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ മറുപടി പറയാമെന്ന് കരുതുന്നു. ഇടയ്ക്കൊക്കെ വീഡിയോയിൽ കമൻ്റായി വരുന്ന സംശയങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ ഉത്തരം നൽകാമെന്ന് കരുതുന്നു. ധൈര്യമായി സംശയങ്ങൾ ചോദിക്കൂ, അറിയാവുന്നവയാണെങ്കിൽ ഉത്തരം നൽകാം. അപ്പോൾ റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. സംശയങ്ങളൊക്കെ കമൻറ്റിൽ ചോദിച്ചോളൂ. അറിയാവുന്നതാണെങ്കിൽ അറിയാവുന്ന രീതിയിൽ ഉത്തരം നൽകാം. സംശയം ഒന്ന്, ആയിരക്കണക്കിന് ബഹിരാകാശ പേടകങ്ങൾ ഭൂമിക്ക് ചുറ്റുമുള്ള പല ഓർബിറ്റുകളിലുണ്ട്. കൂടാതെ ചെറുതും വലുതുമായി ആയിരക്കണക്കിന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്നു. കാലാവധി കഴിഞ്ഞ ഉപഗ്രഹങ്ങൾ ഒരു നിയന്ത്രണവുമില്ലാതെ ഒഴുകി നടക്കുന്നുമുണ്ട്. അപ്പോൾ ഇവ കൂട്ടിയിടിക്കാനുള്ള സാധ്യതയില്ലേ? വലിയ അപകടമല്ലേ അത്? ന്യായമായ ചോദ്യം. നോക്കൂ കൂട്ടുകാരെ, സ്പേസ് എന്നത് നാം കരുതുന്നതിലുമൊക്കെ അതിവിശാലമാണ്. കമ്പയർ ചെയ്ത് പറയാനാണെങ്കിൽ ഭൂമിക്ക് ചുറ്റുമുള്ള സ്പേസിൽ ഒരു സാറ്റലൈറ്റിൻ്റെ സ്ഥാനം എന്നത് വലിയൊരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഉള്ള ഒരു കുരുമുളക് മണിയേക്കാൾ ചെറുതാണ്. അപ്പോൾ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ എത്ര കുരുമുളക് മണികൾ കൊള്ളും? മനുഷ്യൻ ഇന്നേ വരെ വിക്ഷേപിച്ച, ഇനിയും അടുത്ത ഒരു നൂറ് കൊല്ലം വിക്ഷേപിക്കാൻ പോകുന്ന സാറ്റലൈറ്റുകളെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയാൽ പോലും ഈ വലിയ ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ ഒരു മൂലയിലുള്ള ഒരു ചെറിയ കുപ്പിയിൽ നിറച്ചിരിക്കുന്ന കുരുമുളകുകൾ പോലെയേ ഉള്ളൂ. അപ്പോൾ അവ ചിതറിക്കിടക്കുകയാണെങ്കിലോ? അതുകൊണ്ട് തന്നെ ഇവ കൂട്ടിയിടിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് വളരെ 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 കുറവാണ്. സംഗതി ഇങ്ങനെയൊക്കെയാണ്, ശരി തന്നെ. സാധ്യത വളരെ വളരെ കുറവാണെങ്കിലും ഒരു സാധ്യത അവിടെ ഉണ്ടല്ലോ. അതും കൺസിഡർ ചെയ്തല്ലേ പറ്റൂ. തീർച്ചയായിട്ടും ബഹിരാകാശത്ത് കിടന്ന് കറങ്ങുന്ന ആറ് മില്ലിമീറ്ററിൽ കൂടുതൽ വലിപ്പമുള്ള സർവ്വ വസ്തുക്കളെയും കൃത്യമായി ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഇവയുടെ സ്ഥാനം ലോകം മുഴുവനും രേഖപ്പെടുത്തുന്നുമുണ്ട്. അവ ബഹിരാകാശ ഏജൻസികൾ പരസ്പരം ഷെയർ ചെയ്യുന്നുണ്ട്. ഓരോ വിക്ഷേപണത്തിനു മുമ്പും അത് ഏത് രാജ്യത്തിൻ്റെയും ആയിക്കോട്ടെ, ഇവയുടെ സ്ഥാനം നോക്കും. ഇവ റോക്കറ്റിലോ ബഹിരാകാശ പേടകത്തിലോ വന്നിടിക്കാനുള്ള സാധ്യത പരിശോധിച്ചാണ് ലോഞ്ചിൻ്റെ സമയം നിശ്ചയിക്കുന്നത്. അതുപോലെ ഇപ്പോൾ ഇന്ത്യയടക്കമുള്ള ബഹിരാകാശ ശക്തികൾ കാലാവധി കഴിഞ്ഞ ഉപഗ്രഹങ്ങളെ തിരികെ അന്തരീക്ഷത്തിലേക്ക് കയറ്റി കത്തിച്ച് കളയുന്ന സിസ്റ്റവും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സംശയം ക്ലിയറായി എന്ന് കരുതുന്നു. ഇനിയും വേറൊരു സംശയം, റോക്കറ്റുകൾ വീണ്ടും ഉപയോഗിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
നാം എപ്പോഴും കാണാറുണ്ട്, ഓരോ പ്രാവശ്യവും റോക്കറ്റ് പുതിയതായി നിർമ്മിച്ചാണ് വിക്ഷേപിക്കുന്നത്. ഒരു പ്രാവശ്യമേ അത് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ വീണ്ടും ഉപയോഗിച്ചുകൂടെ? ഇപ്പം ബസ്സും ട്രെയിനും കാറും ഒക്കെ പോലെ അതൊരു വാഹനമാണല്ലോ, വിമാനമൊക്കെ പോലെ. നോക്കൂ, ഈ പരമ്പരാഗത റോക്കറ്റുകൾ ഒരു പ്രാവശ്യം മാത്രം ഉപയോഗിക്കാവുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം ഈ റോക്കറ്റ് എഞ്ചിൻ പ്രവർത്തിക്കുമ്പം അവിടെ ഉണ്ടാകുന്ന ചൂട് ഏതാണ്ട് രണ്ടായിരം ഡിഗ്രിയോളമാണ്. ഈ ഭീകരമായ ചൂടിൽ ഏതാനും മിനിറ്റുകൾ മാത്രമാണ് അവ വർക്ക് ചെയ്യുക. അങ്ങനെ ഈ കൊടും ചൂടിൽ ഈ അതിൻ്റെ വർക്ക് തീരുമ്പോഴേക്കും ആ എഞ്ചിൻ ഉപയോഗശൂന്യമായിട്ടുണ്ടാകും. അതുമല്ല, അതിന് ചുറ്റുമുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അതിൻ്റെയൊക്കെ മോളിക്കുലാർ സ്ട്രക്ചർ ആകെ താറുമാറായിട്ടുണ്ടാകും. അവയെ ഒരിക്കലും തിരികെ കൊണ്ടുവരാനാവില്ല. അപ്പോൾ അടുത്ത വിക്ഷേപണത്തിന് റോക്കറ്റ് വീണ്ടും ഉണ്ടാക്കിയേ പറ്റൂ. ഇപ്പം നിങ്ങൾ വീട്ടിലൊരു ഭക്ഷണം ഉണ്ടാക്കുന്നു, ഉദാഹരണത്തിന് അവിയൽ ഉണ്ടാക്കിയാൽ പിന്നെ അവയെ തിരിച്ച് മുരിങ്ങയ്ക്കയും ക്യാരറ്റുമൊക്കെ ആക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. കാരണം ഈ അവിയൽ വേവുമ്പം അവയുടെയൊക്കെ മോളിക്കുലാർ സ്ട്രക്ചറും കെമിക്കൽ പ്രോപ്പർട്ടിയും എല്ലാം തിരികെ കൊണ്ടുവരാൻ കഴിയാത്ത വിധം മാറിയിട്ടുണ്ടാകും. എങ്കിലും റീയൂസ് ചെയ്യാവുന്ന ബഹിരാകാശ വാഹനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാസയുടെ സ്പേസ് ഷട്ടിലുകൾ റീയൂസ് ചെയ്താണ് ഉപയോഗിച്ചത്. പക്ഷേ ഓരോ യാത്ര കഴിഞ്ഞ് വരുമ്പോഴും അവയുടെ തെർമൽ പ്രൊട്ടക്ഷൻ ടൈൽസ് പൂർണ്ണമായും റീപ്ലേസ് ചെയ്യണം. അതുപോലെ ഷട്ടിൽ മൊത്തമായി റീഫർബിഷ് ചെയ്യണം. ഈ ചെലവ് പുതിയൊരെണ്ണം ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് അമേരിക്ക സ്പേസ് ഷട്ടിൽ പ്രോഗ്രാം നിർത്തിയത് തന്നെ. ഇപ്പോൾ സ്പേസ് എക്സ് ലോഞ്ച് ചെയ്യുന്ന റോക്കറ്റുകൾ വലിയൊരളവോളം റീയൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. റോക്കറ്റിൻ്റെ ഏറ്റവും വലുതും ചെലവേറിയതുമായ ഒന്നാം ഘട്ടത്തിലെ ബൂസ്റ്ററുകൾ തിരികെ ലാൻഡ് ചെയ്യിച്ചുപയോഗിക്കുന്നുണ്ട്. നിലവിൽ പരീക്ഷണത്തിലിരിക്കുന്ന സ്റ്റാർഷിപ്പ് റോക്കറ്റിൻ്റെ ഒന്നാം ഘട്ടമായ സൂപ്പർ ഹെവി ബൂസ്റ്ററും തിരിച്ചിറക്കുന്നുണ്ട്. അതുപോലെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്രക്കാരെ എത്തിക്കുന്ന ഡ്രാഗൺ പേടകം, അതായത് നമ്മുടെ ശുഭാൻശു ശുക്ലയൊക്കെ പോയില്ലേ, അതൊക്കെ റീഫർബിഷ് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. നിലവിൽ സ്പേസ് എക്സ് മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. ചൈന ഉടൻ തന്നെ റീയൂസബിൾ റോക്കറ്റ് പരീക്ഷിക്കും എന്ന് പറയുന്നുണ്ട്. ഭാരതവും N G L V next generation launch vehicle എന്ന വികസനത്തിലിരിക്കുന്ന പദ്ധതിയിൽ ഒന്നാം ഘട്ടം തിരിച്ചിറക്കി ഉപയോഗിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം അതിന് സാധാരണ എൻജിൻ പോരാ, സ്പേസ് എക്സിൻ്റെയൊക്കെ എൻജിൻ എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ റീയൂസ് ചെയ്യുന്ന റോക്കറ്റുകളിലെ എൻജിൻ എന്ന് പറയുന്നത് റാപ്റ്റർ എൻജിനുകളാണ്. ഈ റാപ്റ്റർ എൻജിനുകളിൽ ഉപയോഗിക്കുന്നത് മീഥേനാണ്. ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് മീഥേനും ലിക്വിഡ് ഓക്സിജനുമാണ്. നമ്മുടെ എൻ ജി എൽ വിയിൽ വരാൻ പോകുന്ന എൻ ജി എൽ വിയിൽ ആ എൻജിൻ ഇവിടെ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ ടെക്നിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. എന്തായാലും ഒരു പത്ത് വർഷം കഴിയുമ്പോഴേക്ക്, പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോഴേക്ക് റീയൂസ് ചെയ്യാവുന്ന റോക്കറ്റുകളായിരിക്കും ഏതാണ്ട് എല്ലാ ഒട്ടുമിക്ക ബഹിരാകാശ ഏജൻസികളും ഉപയോഗിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഭൂസ്ഥിര ഭ്രമണപഥത്തെപ്പറ്റി പറഞ്ഞിരുന്നു.
അതിൽ ഓർബിറ്റിൻ്റെ ഉയരം കൂടുന്തോറും ഉപഗ്രഹത്തിൻ്റെ വേഗത കുറയുന്നു. അങ്ങനെയാണ് മുപ്പത്താറായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോൾ ഭൂമിയുടെ ഭ്രമണവേഗതയായ ഇരുപത്തിനാല് മണിക്കൂർ അഥവാ മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ എന്ന അവസ്ഥയിലെത്തുന്നത് എന്ന് പറഞ്ഞിരുന്നു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? വളരെ നല്ല ഒരു സംശയമാണ്. പറയാം, ഇവിടെ ശ്രദ്ധിക്കൂ. ആദ്യം നമ്മൾ ഈ വെലോസിറ്റി എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാം. ഇത് എ പോയിൻ്റ് എ, ഇത് പോയിൻ്റ് ബി. ഇവിടെ നിന്ന് കറക്റ്റ് സ്ട്രെയിറ്റ് ലൈനിലുള്ള ദൂരമാണ് അവിടെ എടുക്കുക. ഈ സ്ട്രെയിറ്റ് ലൈനിൽ ഇതൊരു നൂറ് മീറ്റർ ഉണ്ടെന്ന് വിചാരിക്കുക. ഈ നൂറ് മീറ്റർ ഒരു പാർട്ടിക്കിളിന് ഇവിടെ നിന്ന് ഇവിടെ എത്താൻ ഒരു സെക്കൻഡ് മതിയെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് മീറ്റേഴ്സ് പെർ സെക്കൻഡാണ് ഇതിൻ്റെ വെലോസിറ്റി എന്ന് പറയുന്നത്. ഇതാണ് വെലോസിറ്റി. ഇത് ഈ വെലോസിറ്റി എന്ന് പറയുന്നത് എപ്പോഴും സ്ട്രെയിറ്റ് ലൈനിലാണ് കണക്കാക്കുക, സ്ട്രെയിറ്റ് ലൈൻ. എന്നാൽ ഒരു ഒരു സാറ്റലൈറ്റ് മൂവ് ചെയ്യുന്നത് സ്ട്രെയിറ്റ് ലൈനിലല്ലല്ലോ. ഇപ്പോൾ ഇത് ഭൂമിയാണെങ്കിൽ ഇതാണ് ഓർബിറ്റ്. ഈ ഓർബിറ്റിൽ ഇങ്ങനെ തുടർച്ചയായി മാറിക്കൊണ്ടിരിക്കില്ലേ, അതൊരു സ്ട്രെയിറ്റ് ലൈൻ അല്ലല്ലോ. അപ്പോൾ അവിടെ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു സാറ്റലൈറ്റ് ഇവിടെ നിന്ന് ഇവിടെ എത്തുന്ന സമയം ഒരു സെക്കൻഡ്, അല്ലെങ്കിൽ ഒരു സെക്കൻഡ്, ആ ഒരു സെക്കൻഡ് കൊണ്ട് പറഞ്ഞു. ഈ ഒരു സെക്കൻഡ് കൊണ്ട് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഇവിടെ നമ്മൾ ഫോം ചെയ്യും. ഇവിടെ ഈ പോയിൻറ്റും ഈ പോയിൻറ്റും ഭൂമിയുടെ സെൻറ്ററും കൂടെ ചേർത്ത് ഇവിടെ ഒരു ഏരിയയുണ്ട് ഇല്ലേ? ഇത്രയും ഏരിയ കവർ ചെയ്യാൻ എടുക്കുന്ന സമയത്ത് ഏരിയ കവേർഡ് പെർ സെക്കൻഡാണ് ഇതിൻ്റെ അകത്ത് ഈ ഒരു സർക്കുലർ മൂവ്മെൻറ്റിൽ വെലോസിറ്റി ആയിട്ട് എടുക്കുന്നത്. സ്ട്രെയിറ്റ് ലൈനിൽ പോകുമ്പോൾ അത് സ്ട്രൈ ഡിസ്റ്റൻസുമാണ്. സ്ട്രെയിറ്റ് ലൈനിൽ ഡിസ്റ്റൻസാണ്, സർക്കുലറിൽ അത് ഏരിയയുമാണ്. അപ്പോൾ ഈ ഏരിയ കവേർഡ് പെർ സെക്കൻഡ് ഇതാണ് എടുക്കുക. ഇനിയും മറ്റൊരു കാര്യം പറയട്ടെ, ഇത്രയും ഏരിയ കവർ ചെയ്യുന്നു. ഇനി ഈ ഉപഗ്രഹം കുറച്ചുകൂടെ വലിയൊരു ഓർബിറ്റിലാണെന്നിരിക്കട്ടെ. ഇതേപോലെ തന്നെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഈ പോയി ഈ എയിൽ നിന്ന് ബിയിലെത്താനുള്ള സമയമാണല്ലോ എടുക്കുന്നത്. ഇനി ഇവിടെയുമുണ്ട് ഒരു എയും ബിയും. ഒരു സെക്കൻഡ് കൊണ്ട് ഈ ഉപഗ്രഹം ഇത്രയും ഏരിയ ഈ ഓർബിറ്റിലായിരിക്കുമ്പം ഇത്രയും ഏരിയ കവർ ചെയ്തെങ്കിൽ ഇവിടെയാണെങ്കിൽ ഈ എയും ബി ഇത്രയും സ്ഥലം മതി. ഇത്രയും ഈ ഉയരം കൂടിയപ്പോൾ ഈ ഏരിയ കൂടി, ഈ സൈസ് ഇത് കൂടി. പക്ഷേ ഏരിയ ഇത്ര മാത്രമേ പാടുള്ളൂ. ഒരു സെക്കൻഡ് കൊണ്ട് കവർ ചെയ്യാവുന്ന ഏരിയ ഇവിടെയാകുമ്പോൾ ഈ ഇത്രയും മതി. അപ്പോൾ ഈ എയും ബിയും വളരെ അടുത്ത് വരും, കുറച്ചുകൂടെ അടുത്ത് വരും. ഇത് വീണ്ടും കൂടി ആണെങ്കിൽ ഈ എയും ബിയും കുറേ കൂടെ എടുത്തു വരും, ഇല്ലേ? അതായത് ഇവിടെ ഈ എയിൽ നിന്ന് ബിയിലേക്ക് ഈ ഡിസ്റ്റൻസ് കൂടുതലാണ്, അത് വളരെ വേഗം അവിടെ എത്തണം. ഈ ഓർബിറ്റിലാണെങ്കിൽ ഈ എയും ബിയും തമ്മിലുള്ള ഡിസ്റ്റൻസ് വളരെ കുറവ്, ഇതിനേക്കാൾ കുറവാണ്, പതുക്കെ എത്തിയാൽ മതി. അത് വീണ്ടും പോവുകയാണെങ്കിൽ ഈ എയും ബിയും തമ്മിലുള്ള ഡിസ്റ്റൻസ് വളരെ അടുത്താണ്, വളരെ പതുക്കെ വന്നാൽ മതി. ഈ മൂന്ന് കേസിലും ഈ ഉപഗ്രഹം ഇത്രയും ഭാഗം, ഈ ഏരിയ, ഈ ഏരിയ എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. ഏരിയ കവേർഡ് പെർ സെക്കൻഡ് എല്ലാ ഓർബിറ്റിലും ഒന്ന് തന്നെയാണ്. ആ ഏരിയ കവേർഡ് പെർ സെക്കൻഡ് ഒന്നായിട്ട് നിർത്തണമെങ്കിൽ ഈ ഓർബിറ്റിൻ്റെ ഉയരം കൂടുന്തോറും വലിപ്പം കൂടുന്തോറും ഈ എയിൽ നിന്ന് ബി, ഈ എയും ബിയും തമ്മിലുള്ള ഡിസ്റ്റൻസ് കുറയണം. അപ്പോൾ വളരെ പതുക്കെ വന്നാൽ മതി. ഇവിടുത്തെ അപേക്ഷിച്ച് വളരെ പതുക്കെ ഇവിടെ വന്നാൽ മതി. ക്ലിയറായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഇതിൻ്റെ ഇനി ഇനി ഇതിനൊരു മാത്തമാറ്റിക്കൽ ഫോമും കൂടെ ഉണ്ട്. ഞാൻ സാധാരണഗതിയിൽ എൻ്റെ വീഡിയോകളിൽ മാത്തമാറ്റിക്സ് വളരെ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ, വളരെ കുറച്ച്. കാര്യം ഈ മാത്തമാറ്റിക്സാണ് പലപ്പോഴും ആൾക്കാരെ പേടിപ്പിക്കുന്നത്. എങ്കിലും ഇവിടെ ഇത് ഞാൻ പറയുകയാണ്, ഒരു സിമ്പിൾ ഫോർമുലയാണിത്. ഈ ഓർബിറ്റൽ വെലോസിറ്റി വി എന്ന് പറയുന്നത് അതിൻ്റെ formula square root of G M by R ആണ്. ഈ സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒക്കെ നിങ്ങളൊരു പക്ഷേ അറിയാമായിരിക്കും, പഠിച്ചിട്ടുണ്ടാവും. എങ്കിലും ഞാൻ ഒന്നുകൂടെ ഓർമ്മിക്കാം. രണ്ടിൻ്റെ സ്ക്വയറാണ് നാല്, നാലിൻ്റെ സ്ക്വയർ റൂട്ടാണ് രണ്ട്, മൂന്നിൻ്റെ സ്ക്വയറാണ് ഒൻപത്, ഒൻപതിൻ്റെ സ്ക്വയർ റൂട്ടാണ് മൂന്ന്. അങ്ങനെ എല്ലാ സംഖ്യകൾക്കും എല്ലാത്തിനും ഒരു സ്ക്വയറും സ്ക്വയർ റൂട്ടും ഉണ്ട്. ഓക്കെ, നോക്കൂ, ഇവിടെ ഈ ജി എം ബൈ ആർ എന്നുള്ളതാണ് ഈ ഓർബിറ്റൽ വെലോസിറ്റിയുടെ ഫോർമുല. ഇപ്പം ഈ സ്ക്വയർ റൂട്ട് നിങ്ങളങ്ങ് മറന്നേക്കൂ, സ്ക്വയർ റൂട്ട് അവിടെ കിടന്നോട്ടെ, അതെങ്കിലും അവിടെ അതിനെപ്പറ്റി ചിന്തിക്കണ്ട. ഈ ഫ്രാക്ഷൻ എടുക്കുക. ഈ ജി എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റൻറ്റ് വാല്യൂ ആണ്. അതിന് യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻ്റ് എന്നാണ് പറയുക. അതിൻ്റെ വാല്യൂ ഇതാ ഇതാണ് six point six seven into ten raise to minus eleven എന്ന് വെച്ച് കഴിഞ്ഞാൽ six point six seven divided by പത്ത് കഴിഞ്ഞൊരു പതിനൊന്ന് പൂജ്യം കൂടി ഇട്ട് കഴിഞ്ഞാൽ എത്ര വരുമോ അത്രയാണ് ഇതിൻ്റെ വാല്യൂ. അത്ര മാത്രം മനസ്സിലാക്കിയാൽ മതി, ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇത് കോൺസ്റ്റൻ്റ് ആണ്, അത് മാറില്ല. ഈ എം എന്ന് പറയുന്നത് മാസ് ഓഫ് എർത്താണ്. അത് വരുന്നത് five point nine seven into ten raise to twenty four K G എന്ന് വെച്ച് കഴിഞ്ഞാൽ five point ഫൈവ് പോയിൻറ്റ് നയൻ സെവൻ ഇത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തിനാല് പൂജ്യം അങ്ങോട്ടിട്ടാൽ എത്രയാണോ അത്രയും കിലോഗ്രാമാണ്. അത് വലിയ വലിയ നമ്പറാണത്. അത്രയും മാത്രം മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താ? ഈ ജിക്ക് മാറ്റമില്ല, ഈ ഭൂമിയുടെ ഭാരം എമ്മിനും മാറ്റമില്ല, ഇത് രണ്ടിനും മാറ്റം, ഇത് കോൺസ്റ്റൻ്റായിട്ട് നിൽക്കുകയാണ്. ആകെപ്പാടെ മാറുന്നത് ഈ സാധനം മാത്രമേ. ഈ ആർ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ആർ എന്ന് പറയുന്നത് ഈ ഓർബിറ്റിൻ്റെ, ഇത് ഭൂമി, ഇതാണ് ഓർബിറ്റ്. ഇവിടെ നിന്ന് ഭൂമിയുടെ സെൻറ്ററിൽ നിന്ന് ഈ ഓർബിറ്റിലേക്കുള്ള ദൂരമാണ് ഈ ആർ എന്ന് പറയുന്നത്. ഇതെപ്പോൾ വേണമെങ്കിൽ മാറാം, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റാൻ പറ്റും. നോക്കൂ, ഈ ആറ് കിടക്കുന്നത് എവിടെയാണ്? ഒരു ഫ്രാക്ഷൻ്റെ ഒരു ഭിന്നസംഖ്യയുടെ ഡിനോമിനേറ്ററിലാണ് കിടക്കുന്നത്, അല്ലേ? ഏതൊരു വാല്യൂവും ഡിനോമിനേറ്ററിൽ കിടന്നാൽ ഈ ഡിനോമിനേറ്ററിൽ എന്താണോ അവിടെയുള്ളതിൻ്റെ വാല്യൂ കൂടുന്തോറും ടോട്ടൽ ഫ്രാക്ഷൻ്റെ വാല്യൂ കുറയും, അങ്ങനെയല്ലേ? ഇപ്പം നൂറ് ബൈ രണ്ട് എത്രയാ? നൂറ് ബൈ, അതായത് ഡിനോമിനേറ്ററിൽ രണ്ട്, അത് അൻപതാണ്. ഇനി നൂറ് ബൈ അഞ്ച്, അതായത് ഡിനോമിനേറ്ററിൻ്റെ വാല്യൂ കൂടി എത്രയാണ്? ഇരുപതാണ്. ഇനി നൂറ് ബൈ പത്ത് എത്രയാണ്? പത്താണ്. അതായത് ഈ ഡിനോമിനേറ്ററിലെ വാല്യൂ കൂടുന്തോറും ടോട്ടൽ വാല്യൂ കുറയും. അപ്പം ഈ വെലോസിറ്റി, ഓർബിറ്റൽ വെലോസിറ്റിയുടെ ഫോർമുലയാണിത്, V equal to square root of G M by R. ഈ ആറിൻ്റെ വാല്യൂ കൂടുന്തോറും എന്താ സംഭവിക്കുക? ഓർബിറ്റൽ വെലോസിറ്റി കുറയും. അതായത് ഈ ആറ് ഇവിടെ, ഈ ആറിന് ഇവിടെ ഒരു വാല്യൂ ഉണ്ടെങ്കിൽ അതിനേക്കാട്ടിൽ കുറവായിരിക്കും വി ഇവിടെ. ഇവിടുത്തെ വി യേക്കാൾ കുറവാണ് ഇവിടുത്തെ വെലോസിറ്റി, അതിനേക്കാൾ കുറവായിരിക്കും ഇവിടുത്തെ വെലോസിറ്റി. ഇങ്ങനെ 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 ഓർബിറ്റിൻ്റെ ഹൈറ്റ്, അതായത് ഈ ആർ കൂടുന്തോറും ഓർബിറ്റൽ വെലോസിറ്റി കുറയും. ഇതാണ് അതിൻ്റെ ബേസിക്കലി മാത്തമാറ്റിക്കലി അതിനെ എക്സ്പ്രസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഏരിയൽ വെലോസിറ്റിയുടെ കാര്യം ഞാൻ പറയുകയും ചെയ്തു. ഓക്കെ, ക്ലിയർ ആയില്ലേ? ഇപ്പോൾ എങ്ങനെയാണ് ഓർബിറ്റ് സൈസ് കൂടുമ്പോൾ ഉപഗ്രഹത്തിൻ്റെ ഓർബിറ്റൽ വെലോസിറ്റി കുറയുന്നത് എന്ന് മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ മറ്റൊരു സംശയവും വന്നിട്ടുണ്ടായിരുന്നു. ഈ ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക്, അതായത് ജിയോ സിങ്ക്രണസ് ഓർബിറ്റിലേക്ക് ഉപഗ്രഹം വിക്ഷേപിക്കുമ്പോൾ അതിൻ്റെ ഭൂമിയോട് ഏറ്റവും കുറഞ്ഞ ദൂരം, അതായത് പെരിജി നൂറ്റി എഴുപത്തൊമ്പത് കിലോമീറ്ററും അപ്പോജി ഭൂമിയിൽ നിന്ന് ഏറ്റവും അകന്നു നിൽക്കുന്ന ഭാഗം അത് മുപ്പത്താറായിരത്തി എണ്ണൂറ് കിലോമീറ്ററുമാണ് എന്ന് പറഞ്ഞിരുന്നു. ഇത്ര ഹ്യൂജ് ഡിഫറൻസ് എങ്ങനെയാണ് ഉണ്ടാവുക? ആ രീതിയിൽ എങ്ങനെയാണ് റോക്കറ്റ് ഈ ഉപഗ്രഹത്തിനെ ഇഞ്ചക്ട് ചെയ്യുക? അതൊരു വല്ലാത്ത അവിശ്വസനീയതയായി തോന്നുന്നു എന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഒന്നാമത്തെ കാര്യം, അതാണ് റോക്കറ്റിൻ്റെ ഫൈനൽ സ്റ്റേജിൽ ഉപയോഗിക്കുന്ന ക്രയോജനിക് എഞ്ചിൻ്റെ പ്രത്യേകത കൊണ്ടാണത്. ക്രയോജനിക് എഞ്ചിൻ എന്ന് പറയുന്നത് വളരെ കരുത്തുള്ള ഭയങ്കര എഫിഷ്യൻസിയുള്ള എഞ്ചിനാണത്. ആ എഞ്ചിന് അവസാന ത്രസ്റ്റിൽ, ആ അവസാന ആ ഇഞ്ചക്റ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് കൊടുക്കുന്ന മാക്സിമം ത്രസ്റ്റുണ്ട് ഒരു പ്രത്യേക ആംഗിളിൽ. ആ ത്രസ്റ്റിൻ്റെ ബലത്തിലാണ് ഇത് വളരെ ദൂരേക്ക് തെറിച്ചു പോവുകയാണ് ഉപഗ്രഹം. അതായത് മുപ്പത്തിയാറായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരേക്ക് അത് തെറിച്ചു പോയി, അത്രയും ദൂരം പോയിട്ട് അത് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. മറ്റൊരു എഞ്ചിനും അത്രയും പവർ കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ക്രയോജനിക് എഞ്ചിൻ എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അത് റോക്കറ്റിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മളൊരു കല്ല്, ഭാരമുള്ളൊരു കല്ല് നമ്മൾ എടുക്കുന്നു. ആ കല്ല് നമുക്ക് എത്ര ദൂരേക്ക് എറിയാൻ കഴിയും? അതേസമയം ആ കല്ല് നമ്മളൊരു വലിയ തെറ്റാലിയിൽ വെച്ച്, കവണിയിൽ വെച്ച് വലിച്ചു വിടുകയാണെങ്കിൽ കുറച്ചുകൂടെ ദൂരം പോവില്ലേ? അതൊരു പീരങ്കിക്കകത്ത് വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അത് വീണ്ടും കുറേ ദൂരം പോവില്ലേ? ഇനിയും അതല്ല, ഇനിയും വലിയ മറ്റെന്തെങ്കിലും ഒരു മാർഗം ഉപയോഗി കൂടുതൽ ഫോഴ്സ്, ആ ഇനിഷ്യലി ആ കൂടുതൽ ഫോഴ്സ് എത്ര കൊടുക്കാൻ സാധിക്കുന്നോ അതിനനുസരിച്ച് ആ കല്ല് ദൂരേക്ക് ദൂരേക്ക് പോയി വീഴില്ലേ? അതേപോലെ ഈ മുപ്പത്തിയാറായിരത്തി എണ്ണൂറ് കിലോമീറ്റർ പെരിജിയിലേക്ക്, അപ്പോജിയിലേക്ക് ഈ ഉപഗ്രഹത്തെ എത്തിക്കാൻ ആ അത്രയും ദൂരേക്ക് പോകുന്ന രീതിയിലൊരു പവർ കൊടുക്കാൻ ക്രയോജനിക് എഞ്ചിന് കഴിയും. അതുകൊണ്ടാണ് ഈ ഉപഗ്രഹത്തിൻ്റെ അപ്പോജി എന്ന് പറയുന്നത്, ഭൂമിയിൽ നിന്നുള്ള പരമാവധി ദൂരം എന്ന് പറയുന്നത് ഇത്രയും ദൂരമാകുന്നത്. അതേപോലെ തന്നെ ആ ആംഗിള്, ആ ആംഗിള് ഭൂമിയോട് അടുത്തിട്ടാണല്ലോ ചെയ്യുന്നത്. ആ ആ എവിടെ നിന്നാണോ ആ ത്രസ്റ്റ് കൊടുക്കുന്നത് അവിടേക്ക് തന്നെയായിരിക്കും ഈ ഉപഗ്രഹം തിരിച്ചും വരിക. അത് ഭൂമിയോട് ഏറ്റവും അടുത്തുള്ളൊരു ഭാഗമായതുകൊണ്ട് അത് അവിടെ തിരിച്ചു വരുന്നു. ഇതാണതിൻ്റെ കാരണം. ഇതുകൂടി ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇതാ നോക്കൂ, ഒരു ജിയോ സിങ്ക്രണസ് ട്രാൻസ്ഫർ ഓർബിറ്റിലേക്ക് ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചു കഴിഞ്ഞാൽ എത്തുന്നത് ഇങ്ങനെയാണ്. അപ്പോജി മുപ്പത്തി ആറായിരത്തി എണ്ണൂറ് കിലോമീറ്റർ, പെരിജി നൂറ്റി എഴുപത്തി ഒൻപത്. ഇതെങ്ങനെ നടക്കും എന്നുള്ളതാണല്ലോ ഇവിടുത്തെ പ്രശ്നം, അല്ലേ? നോക്കൂ, ഒരു റോക്കറ്റ് വിക്ഷേപിക്കുന്നു. അതിങ്ങനെ ചരിഞ്ഞ് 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 ഈ പോയിന്റിൽ വെച്ച് ഇതിനെ ഈ ഫൈനൽ ഫൈനൽ ആയിട്ട് ഓർബിറ്റിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുന്ന പോയിന്റ് ഇവിടെയാണെന്ന് വിചാരിക്കുക. ഈ ഇഞ്ചക്ഷൻ സ്പീഡ് ഈ ഇഞ്ചക്ഷൻ ഫോഴ്സ് അത് എത്രയുണ്ടോ അതിനനുസരിച്ചിതും ദൂരേക്ക് പോകും. ഈ ഇഞ്ചക്ഷൻ സ്പീഡ് വളരെ കുറവാണെങ്കിൽ ഇങ്ങനെ പോകും. ഈ ഇഞ്ചക്ഷൻ സ്പീഡ് കുറച്ചുകൂടെ കൂടുതലാണെങ്കിൽ ഇങ്ങനെ പോകും. ഈ ഇഞ്ചക്ഷൻ സ്പീഡ് കുറച്ചുകൂടെ കൂടുതലാണെങ്കിൽ ഇങ്ങനെ പോകും. അങ്ങനെ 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 ഈ മുപ്പത്തി ആറായിരത്തി എണ്ണൂറ് എന്ന ദൂരത്തേക്ക് എത്താൻ വേണ്ട ഇഞ്ചക്ഷൻ സ്പീഡ് ഈ പോയിന്റിൽ നിന്ന് കൊടുക്കുകയാണെങ്കിൽ ഉപഗ്രഹം അത്രയും ദൂരം പോയിട്ട് ഇങ്ങനെ കറങ്ങി വന്ന് ഇവിടെ എത്തും. ഇനി ഇവിടെ നിന്ന് കൊടുക്കാൻ പറ്റില്ല. അതാ അതാണ് എവിടെ നിന്നാണ് കൊടുക്കുന്നത്, ആ കൊടുക്കുന്ന ആംഗിൾ ഇങ്ങനെ പോയാൽ പറ്റില്ല, ഇങ്ങനെ പോയാലും പറ്റില്ല, കറക്റ്റ് ആംഗിളിൽ തന്നെ വേണം പോകാൻ. കൊടു ഏത് പോയിന്റിൽ നിന്നാണോ ആ ഇഞ്ചക്ഷൻ സ്പീഡ് കൊടുക്കുക, ഫോഴ്സ് കൊടുക്കുന്നത്, അവിടുത്തെ ആംഗിൾ, അതിൻ്റെ പൊസിഷൻ ഒക്കെ വളരെ പ്രധാനമാണ് ഇതിൻ്റെ അകത്ത്. അങ്ങനെയാണ് ഇത് ഇത്രയും വലിയ ദൂരത്തേക്ക് എത്തുന്നത്. ഓക്കെ പ്രിയപ്പെട്ടവരെ, കമൻറ്റുകളായി വന്ന സംശയങ്ങളിൽ ചിലതിന് ഉത്തരം പറയാനാണ് ഞാനിവിടെ ശ്രമിച്ചത്. കഴിയുന്നത്ര ലളിതമായി പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ, അങ്ങനെ ആ ഒരു രീതിയിലുള്ള റെസ്പോൺസ് വരികയാണെങ്കിൽ നമുക്ക് ഇത് റെഗുലറായി തന്നെ തുടരാൻ കഴിയും. എല്ലാ കമൻറ്റുകളും ഞാൻ വായിക്കാറുണ്ട്. അതിൽ ജെനുവിനാണ്, റെലവൻ്റാണ് എന്ന് തോന്നുന്ന സംശയങ്ങളിൽ ചിലതാണ് എടുത്തത്. എല്ലാ ചോദ്യങ്ങളും എടുത്തിട്ടില്ല. തീർച്ചയായിട്ടും കഴിയുന്നത്ര എല്ലാ ചോദ്യങ്ങളെയും എനിക്കറിയാവുന്നതാണെങ്കിൽ, ഉത്തരം അറിയാവുന്നതാണെങ്കിൽ അറിയാവുന്ന രീതിയിൽ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. എന്തായാലും വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.